കണ്ണൂർ ചക്കരക്കൽ മേഖലയിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ മുപ്പതോളം പേർക്ക് പരിക്കുപറ്റി. ഇരുവേരി, ആർ വി മെട്ട, പാനേരിച്ചാൽ, കൊയ്യോട് എന്നീ പ്രദേശങ്ങളിലാണ് നായയുടെ ആക്രമണമുണ്ടായത്. ഒരു നായ തന്നെയാണ് എല്ലാവരെയും കടിച്ചതെന്നാണ് നിഗമനം. രാവിലെ ജോലിക്കായി ഇറങ്ങിയവർ, റോഡരികിൽ ബസ് കാത്തു നിന്നവർ, വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്ന കുട്ടികൾ, കൂടാതെ അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുകയായിരുന്നവരെ പോലും തെരുവുനായ കടിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ.
ഇന്ന് ഭ്രാന്തൻ നായിയുടെ കടിയേറ്റ് മുപ്പത്തി അഞ്ചോളം വരുന്ന ആളുകൾ കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്. രണ്ട് മൂന്നാളുകൾക്ക് അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കുണ്ട്, മറ്റുള്ള ആളുകൾക്ക് അത്ര അഡ്മിറ്റ് ചെയ്യാനുള്ള പരിക്കില്ല. പക്ഷെ എല്ലാവർക്കും കടിയേറ്റിട്ടുണ്ട്. രാവിലെ ഒരു ആറു മണിയോടുകൂടി പൊതുവാച്ചേരി ഭാഗത്തുനിന്നാണ് നായി വന്നതെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഒരു എട്ട് മണി കഴിയുമ്പോഴേക്കും അഞ്ചരക്കണ്ടി പഞ്ചായത്തിലെ നിരവധി പ്രദേശങ്ങൾ, ഉച്ചുമട്ട, ചെറക്കാത്ത്, ആനേനിമട്ട, പുതുക്കുണിച്ചാല്, അതുപോലെ തന്നെ പള്ളിച്ചാല്, അത് അതുപോലുള്ള ഒരു അഞ്ചെട്ട് പ്രദേശങ്ങളിൽ ഈ ഒരു നായി എത്തുകയും ആളുകളെല്ലാം കടിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. എല്ലാ ആളുകൾക്കും നല്ല പരിക്കാണ്. ജില്ലാ ആശുപത്രിയിൽ അവരെല്ലാം എത്തിച്ചിട്ടുണ്ട്. നൂറ്റെട്ട് ആംബുലൻസിലും അതുപോലെ മറ്റ് ആംബുലൻസിലും സ്വകാര്യ വാഹനത്തിലും വണ്ടിയെല്ലാമായി എല്ലാവരെയും ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആവശ്യമായ എല്ലാ ചികിത്സയും പരിചരണവും ജില്ലാ ആശുപത്രിയിൽ ഇപ്പം നിലവിൽ ലഭ്യമായി കൊണ്ടിരിക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടില്ല. അവർക്ക് ലേശം പരിക്കുണ്ട്. രണ്ട് മൂന്ന് ആളുകളെ അഡ്മിറ്റ് ചെയ്യും. ബാക്കി ആളുകളെ ഇവിടുന്ന് മരുന്ന് കൊടുത്ത് വിടുകയാണ്. ചില ആളുകൾക്ക് ഇഞ്ചക്ഷൻ അടിക്കുമ്പം കൊടുപ്പ് വരുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒന്നോ രണ്ടോ ആളുകളെ പരിയാരത്തേക്ക് അയച്ചിട്ടുണ്ട്. പരിക്ക് ഗുരുതരല്ല, പക്ഷേ ഇഞ്ചക്ഷൻ അടിക്കുമ്പോൾ ഇൻഫെക്ഷൻ ആകുന്ന ഒരു പ്രശ്നത്തിന്റെ ഭാഗമായിട്ടാണ് ആ രീതിയിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. രണ്ടോ മൂന്നോ ആളുകൾ കണ്ണൂർ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജിനകത്ത് അഡ്മിറ്റാണ്. ഇവിടെ വന്നിട്ടുള്ള ഒരാൾ മിംസിൽ പോയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹത്തിന് മൂക്കിന് കടിയേറ്റതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് സർജറി വേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ നിരവധി ആളുകൾക്ക് ഇന്ന് രാവിലെ ഏറെ ഭീതി വരുന്ന അന്തരീക്ഷമാണ് അഞ്ചരക്കണ്ടി ചെമ്പിലോട് പഞ്ചായത്തിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷെ ഇന്ന് ചെറക്കാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച്, മുഴപ്പാലക്ക് മുഴപ്പാല പട്ടണത്തിനടുത്തുള്ള ചെറക്കാത്ത് എന്ന സ്ഥലത്ത് വെച്ച് ആ നായിയെ കടിക്കുന്ന ഒരാളെ കടിച്ചതിന് ശേഷം അയാൾ അതിനെ കൊന്നു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഭീതി അകന്നിട്ടുണ്ട്. തെരുവുനായിയുടെ ശല്യം വലിയ രീതിയിലുണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നായ്ക്കൾ ഇഷ്ടം പോലെയുണ്ട്. അതിന് വാക്സിനേഷൻ മറ്റു കാര്യങ്ങൾ കൊടുക്കുന്ന നടപടി കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ തന്നെ പഞ്ച പഞ്ചായത്ത് മൃഗാശുപത്രിയെ ബന്ധപ്പെട്ട് ആരംഭിച്ചതാണ്. മൂന്നോളം വരുന്ന സ്ഥലങ്ങളിൽ ക്യാമ്പ് നടത്തിക്കൊണ്ട് നായികൾക്ക് വാക്സിനേഷൻ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഇരുപത് പേർക്ക് സാരമായ പരിക്കുണ്ട്. നായ മൂക്ക് കടിച്ചു പറിച്ച ഒരാളെ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റി. തെരുവുനായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. കടിച്ച നായിക്ക് പേവിഷബാധയുണ്ടോ എന്ന് കൂടുതൽ പരിശോധനയിലൂടെയാകും വ്യക്തമാവുക. ആശുപത്രിയിലുള്ളവർക്ക് വിദഗ്ധ ചികിത്സ നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചതായി ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.